UK ഓക്കെയുടെ മറ്റൊരു ഫേസ് ആയ മുഹസിനാണ് ഇപ്പൊ എന്നോടൊപ്പം ഉള്ളത്. മുഹസിന്റെ എത്രാമത്തെ സിനിമയാണിത്?
മൂന്നാമത്തെ സിനിമ.
മൂന്നാമത്തെ സിനിമ. മുഹസിന്റെ ഈ സിനിമ എക്സ്പീരിയൻസ് നമ്മളുമായിട്ടൊന്ന് പങ്കുവെക്കും.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. ഞാൻ ഫസ്റ്റ് ക്യൂൻ ചെയ്തപ്പോഴാണെങ്കിലും, ക്യൂൻ ചെയ്തപ്പോൾ നമ്മൾ ഫ്രണ്ട്ലി ആക്കാൻ വേണ്ടി നമ്മൾ ഒരു 2 മാസം നമ്മളൊരു റൂമിലൊക്കെ കൊണ്ടുപോയിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ഇട്ട്, അതെ അതെ ഞാൻ അതെ, അങ്ങനെ വേണമെങ്കിൽ പറയാം.
റൂമിലൊക്കെ കൊണ്ടിട്ട് ഞങ്ങളെ മെരുക്കി എടുത്തു എന്നാണ്.
ഞങ്ങളൊരു 8-9 പേരുണ്ടായിരുന്നു. അവർ മേക്ക് എടുക്കാനായിട്ട് ആ ഒരു 2 മാസം എടുത്തു. പിന്നെ ഞാൻ അനുരാഗം ചെയ്യുമ്പോൾ എൻ്റെ കൂടെ എൻ്റെ ബ്രദർ ഷഹദാണ് അതിൻ്റെ ഡയറക്ടർ. പിന്നെ അശ്വിൻ എനിക്ക് പരിചയമുള്ളവരും. പക്ഷെ ഇതിനങ്ങനെ ഇതിൽ എനിക്ക് ഒരാളെയും പരിചയമില്ല. ഞാൻ ആദ്യമായിട്ട് ഓഡിഷന് ചെല്ലുമ്പോഴാണ് ഫസ്റ്റ് ഞാൻ അരുൺ ചേട്ടനെ കാണുന്നത്. ഇതിൽ എനിക്കാകെ എനിക്ക് തോന്നുന്നത് ക്യാമറ അസോസിയേറ്റ് കണ്ണനെ മാത്രം മുന്നേ പരിചയമുള്ളൂ. അപ്പൊ അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ എക്സ്പീരിയൻസ്. ഇതുവരെയും യാതൊരു പരിചയമില്ലാത്തൊരു ടീമിൻ്റെ ഒപ്പമാണ് ഞാൻ ഫസ്റ്റ് സിനിമ ചെയ്യാൻ പോകുന്നത് ലൈഫിൽ.
ഓക്കെ, അപ്പൊ അല്ല, പക്ഷെ അപ്പം ഇതിനു മുമ്പ് ചെയ്ത സെറ്റിലെല്ലാം പരിചയമുള്ള ആളുകളായിരുന്നു?
ഇല്ല, ക്യൂൻ ചെയ്യുമ്പോൾ എനിക്ക് ആരെയും അറിയത്തില്ല അതിൽ. പക്ഷേ നമ്മൾ ക്യൂൻ ചെയ്യുന്ന ടൈമിൽ പക്ഷെ അതിൽ ഞങ്ങളൊരു 2 മാസം നമുക്ക് ടൈം കിട്ടി.
ഓ, ക്യൂൻ ചെയ്യുന്ന സമയത്ത്.
ക്യാമറയുടെ മുന്നിൽ വരുന്നതിന് 2 മാസം മുന്നേ ഒരു ടൈം കിട്ടി. ആ ടൈം നമുക്ക് ഭയങ്കരമായിട്ട് യൂസ്.
അപ്പം അതിനുശേഷം പിന്നെ ക്യാമറയുടെ ഫ്രണ്ടിൽ വരുമ്പോഴത്തേനുള്ള ഒരു ഇമ്പ്രൂവ്മെന്റ് എങ്ങനെയാ തോന്നിയത് ആസ് എ ആൻ ആർട്ടിസ്റ്റ്?
ഏതിന്റെ?
ക്യൂവിന് ശേഷം പിന്നീട് അനുരാഗം ചെയ്തു, അതിനുശേഷം ഇപ്പൊ UK ഒക്കെ ചെയ്തു.
അതെ അതെ അതെ,
അപ്പൊ ഈ ക്യൂവിൽ വരുമ്പം ഉള്ള ഒരു സ്ക്രീനിൽ നമ്മൾ വന്ന് നിൽക്കുമ്പം, അതായത് ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോൾ ആദ്യമേ ഒരു നെർവസ്നെസ് ഉണ്ടാവും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഞാനിപ്പോ അത്
ക്യൂനിൽ ഞാൻ ഭയങ്കര, അതെ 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 അതെ, ഞാൻ ഭയങ്കര ഫ്ലോപ്പ് ആയിരുന്നു.
ഉറപ്പായിട്ടുണ്ടായിരുന്നു. ഞാൻ ഭയങ്കര ഫ്ലോപ്പ് ആയിരുന്നു എന്നാണോ? ഓക്കെ, ആ ഫ്ലോപ്പ് ഒക്കെ മാറിയിട്ട് ഇപ്പൊ ഓക്കെ ആയോ? UK okay okay ആയോ?
അതെ, ഇല്ല, ഞാൻ അനുരാഗത്തിൽ കുറച്ച് ഓക്കെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ
പിന്നെ UK വന്നപ്പോൾ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുണ്ട്. ഞാൻ ഇതുവരെയും ഒരു സൈഡിൽ മോശം പരിപാടിയൊന്നും പിടിച്ചിട്ടില്ല. പക്ഷെ എനിക്ക് UK ഒക്കെയിൽ അങ്ങനത്തെ കുറച്ച് ഏരിയാസ് ഉണ്ട്. അത് നന്നായിട്ട് ചെയ്തെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനിയിപ്പോൾ 20-ാം തീയതി അറിയാം.
ഓക്കെ, അല്ല നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഡയറക്ടർ നന്നായില്ലെങ്കിൽ പറയൂലേ ഒന്നും കൂടെ എടുക്കാൻ മോനെ എന്നല്ലേ പറയത്തുള്ളൂ.
ഉറപ്പായിട്ടും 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 ഉറപ്പായിട്ടും. ഞാൻ അരുൺ ചേട്ടൻ്റെ ഒരു വലിയ സപ്പോർട്ട് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്.
നിങ്ങൾ എല്ലാരും പറയുന്നുണ്ട് അരുൺ ചേട്ടൻ ഭയങ്കര സപ്പോർട്ടായിരുന്നു, അരുൺ ചേട്ടൻ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പൊ ഇപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവും ഡയറക്ടർ ഈ ഒരു സിനിമയിൽ ആർട്ടിസ്റ്റുകൾക്ക് എത്രത്തോളം ഒരു സപ്പോർട്ടാണ് കൊടുത്തതെന്നുള്ളത്. മൊത്തത്തിൽ നിങ്ങൾക്ക് എങ്ങനെ ഗ്രൂമിംഗ് ഒക്കെ ഉണ്ടായിരുന്നോ?
ഉറപ്പായിട്ടും. അല്ല, ഞാൻ ഇതിൽ വരുന്നത് ഏറ്റവും ലാസ്റ്റാണ്. സിനിമ തുടങ്ങണതിന്, പൂജ തുടങ്ങണതിന് 2 ദിവസം മുന്നെയാണ് ഞാൻ ജോയിൻ ചെയ്തത്. അപ്പോൾ ഉണ്ടായിരുന്നു ആക്ച്വലി, പക്ഷേ ഞാൻ ലാസ്റ്റ് വന്നതുകൊണ്ട്.
ഓക്കെ, മുഹസിൻ എന്താണ് ആക്ച്വലി ചെയ്യുന്നത്? മുഹസിന്റെ പ്രൊഫൈൽ എന്താണ്?
അല്ല, ഞാൻ സിനിമ തന്നെയാണ് ചെയ്യുന്നത്. ആക്ച്വലി 3 പടം ചെയ്തിട്ടുള്ളെങ്കിലും സിനിമേൻ്റെ എവിടേക്കോ എന്തൊക്കെയോ വർക്ക് ചെയ്യുന്നുണ്ട്.
സിനിമ തന്നെയാണ്. എങ്ങനെയാ, ബാക്ക് സ്ക്രീൻ ആണോ അതോ?
ആ ബാക്ക് സ്ക്രീനിലും പിന്നെ ഇടയ്ക്ക് ഇതേപോലെ സിനിമകളിലും സ്ക്രീൻ.
ഞാൻ പ്രത്യക്ഷപ്പെടാറുണ്ട്.
അതെ, കിട്ടുന്ന സാഹചര്യം കിട്ടിയ സിനിമയാണ് ഇഷ്ടം ഉറപ്പായിട്ടും.
അപ്പൊ സിനിമയാണ് ഇഷ്ടം, സിനിമയാണ് ഇഷ്ടം. ചെറുപ്പം തൊട്ടേ സിനിമയാണോ ഇഷ്ടം അതോ?
ഇല്ല, എനിക്കൊരു 10 വർഷമായിട്ടുള്ളൂ സിനിമ ഇഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട്.
10 വർഷം, 10 വർഷം.
എന്ന് പറഞ്ഞാൽ അല്ല, ഇപ്പൊ ക്യൂവിന് ഇറങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു 7 വർഷം 8 വർഷമായി. ടൈം പെട്ടെന്ന് പോകുന്നതുകൊണ്ട് അറിയുന്നില്ല എന്ന് പറഞ്ഞു.
അതെ അതെ അതെ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ക്യൂനൊക്കെ ഇന്നലെ എന്ന് പറയുന്ന ഒരു, എനിക്കിപ്പോഴും ആ പടം കാണുമ്പത്തേനും ആ ഒരു ടൈമിലാണ് അധികം ഇത് കാലമായി നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അതെ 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 അതെ, ഇത്രയും വിശ്വസിക്കാൻ പറ്റില്ല. അതെ അതെ അതെ.
ശരിയാണ്. അപ്പം കോളേജും സ്കൂളിങ്ങും ഒക്കെ ആ ഒരു ടൈമിലൊക്കെ ഈ കലയോട് നല്ല താല്പര്യം ഉണ്ടായിരുന്നു അതോ പിന്നീട് സിനിമയിലൊക്കെ പെട്ടെന്ന് ആ എനിക്ക് സിനിമയിൽ അഭിനയിച്ചാൽ മതി, ഞാൻ സിനിമയിലേക്ക് പോവാണ്, അങ്ങനെ ചാടിയതാണോ സിനിമയിലേക്ക്?
അല്ലേ അല്ലേ, എനിക്കിങ്ങനെ സിനിമ എന്നുള്ളൊരു ഇഷ്ടമുണ്ട്. അതിങ്ങനെ ഇടയ്ക്ക് എല്ലാവരോടും പറയും. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് അഖിൽ എന്നുള്ളൊരു ഫ്രണ്ടാണ് ക്യൂവിൻ്റെ ഓഡീഷൻ്റെ കാസ്റ്റിംഗ് കോൾ എനിക്ക് അയച്ചു തരണത്.
ആഹാ.
എന്നിട്ട് ഞാൻ പോയില്ല ആ ദിവസം. എന്ന് പറഞ്ഞാൽ 10 മണിക്ക് അവൻ എൻ്റെ കോൾ വരും, എടാ നീ പോയോ എന്ന് ചോദിച്ചിട്ട്. ഞാൻ പറഞ്ഞാ ഞാൻ പോയിട്ടില്ല എടാ, എനിക്ക് ആരും അറിയുന്നൂടാ, ഞാൻ ഇങ്ങനെ. അവൻ പറഞ്ഞാ പോയിക്കോ, അവൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് വേറൊരു അഖിൽ, എടാ അവൻ അവിടെ ഉണ്ട്, നീ ധൈര്യമായിട്ട് പോയിക്കോ, ഒന്നും മോനെ കിട്ടും അടിക്കും എന്നൊക്കെ പറഞ്ഞ് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇതിൻ്റെ ഓഡീഷന് പോകുന്നത് ആക്ച്വലി. അങ്ങനെ പോയി. പിന്നെന്തോ അതെ അതെ അതെ
അതും ഒരു കോളേജ് ക്യാമ്പസിലാണ്. ഇതും ഇപ്പോ അതുപോലത്തെ ഒരു ഏകദേശം അല്ലേ, എനിക്ക് അങ്ങനെ പറയാൻ പറ്റൂ, സെയിം എന്ന് പറയാൻ പറ്റൂ ഈ സിനിമ?
അതെ അതെ അതെ. അല്ല, സെയിം ഒരിക്കലും പറയാൻ പറ്റില്ല. രണ്ടും രണ്ട് സിനിമയാണ്.
ഡിഫറെന്റ് ആണ്.
പക്ഷെ രണ്ടും ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയം സംസാരിക്കുന്ന ഒരു സിനിമ.
ഉം ഉം. എങ്ങനെയാണ് അപ്പൊ ഈ സിനിമ ഇനി ലൈഫിൽ ഒരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, എല്ലാ ആർട്ടിസ്റ്റും ആഗ്രഹിക്കുന്നത് ഒരു വെള്ളിയാഴ്ച അവരുടെ ഒരു ഡേ ആവാനാണ്. ഞാനും ആഗ്രഹിക്കുന്നത് ഈ വരുന്ന വെള്ളിയാഴ്ച എൻ്റെ ഒരു ഡേ ആവട്ടെ എന്നാണ്, ഒരു ടേണിംഗ് പോയിന്റ് ആവട്ടെ എന്നാണ്.
ഓക്കെ. ഫാമിലിയില് എല്ലാരും സിനിമയിൽ ഭയങ്കര സപ്പോർട്ടാണോ?
സപ്പോർട്ടാണ്, എല്ലാവർക്കും ഇഷ്ടമാണ് സിനിമ. പിന്നെ ആരും അങ്ങനെ എതിര് പറയാറില്ല.
ഭയങ്കര ഇങ്ങനെ പാവമാണോ പൊതുവെ? ഞാൻ അങ്ങനെ അധികം ഒന്നും സംസാരിക്കാറില്ല, അതോ ഗേൾ ഫ്രണ്ടിനടുത്ത് മാത്രമേ സംസാരിക്കത്തുള്ളൂ?
ഇല്ല, ഞാൻ ഇല്ല, ഗേൾ ഫ്രണ്ട് ഒന്നുമില്ല, എനിക്ക് വൈഫുണ്ട് കൊച്ചുണ്ട്.
അത് ചുമ്മാ പറയുന്നതല്ലേ, എന്തായാലും ഒരു ഇന്റർവ്യൂ അല്ല, പിന്നെ ഗേൾ ഫ്രണ്ട് ഒന്നും ഇല്ല.
അല്ല, ഗേൾ ഫ്രണ്ട് അല്ല, എനിക്ക് വൈഫുണ്ട്,
അയ്യോ, അത് ഞാൻ കേട്ടില്ല.
ഒരു കൊച്ചുണ്ട്.
ഓ അത് ശരി. ദൈവമേ, അപ്പൊ ഞാനീ സംസാരിക്കുന്നത് കുഞ്ഞു കുട്ടിയോടല്ല.
അല്ല അല്ല, അതെ, കാണാൻ ഒരു ഭംഗിയില്ലാന്നുണ്ട്.
കുഞ്ഞു കുട്ടി കാണാൻ എനിക്ക് അത്ര ലുക്കിലൊന്നുമില്ല, ഞാനൊരു കുട്ടിയുടെ അച്ഛനാണെന്നൊക്കെ വേണ്ടായിരുന്നു. ഓക്കെ, കുട്ടിക്ക് എന്ത് പ്രായമായി?
3.5 വയസ്സായി.
ആ അടിപൊളി. ഓക്കെ, വൈഫ് എന്ത് ചെയ്യുന്നു?
വൈഫ് ഇപ്പൊ BEd പഠിക്കാൻ പോകുന്നു.
BN പഠിക്കുകയാണ്.
അതെ
അപ്പം ഓ എങ്ങനെയല്ല, കൊച്ചു കുട്ടിയാണ് ഞാൻ. ഞാൻ നേരത്തെ കല്യാണം കഴിച്ചു, എനിക്ക് അല്ലേ ശൈശവ വിവാഹമായിരുന്നു, അതുകൊണ്ടൊരു ശിശു ഉണ്ടായി എന്ന് മാത്രമേ ഉള്ളൂ.
അതെ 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 അങ്ങനെ അതെ.
ഓക്കെ, അപ്പം വൈഫൊക്കെ സപ്പോർട്ട്. ഫാമിലി എന്ന് പറയുമ്പോൾ വൈഫും ഉണ്ട്, ഞാൻ അച്ഛനമ്മ മാത്രമേ ഉള്ളൂ എന്ന് ഉദ്ദേശിച്ചോട്ടോ അങ്ങനെ. ഓക്കെ, ഇതിപ്പം എന്തെങ്കിലും പറയൂ, എന്തെങ്കിലും. എനിക്ക് ഇങ്ങനെ സംസാരിക്കാതിരിക്കുമ്പോഴത്തേനും ശരിയാവത്തില്ല.
ആണോ?
മൂസിൻ സംസാരിക്കും, മൂസിൻ കമോൺ.
ഞാൻ എന്താ സംസാരിക്കേണ്ടത് ചോദിച്ചോളൂ.
പാട്ട് പാടാൻ ഇഷ്ടമാണോ?
അല്ല, എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ ആ കഴിവ് ദൈവം തരാ, അല്ല എനിക്ക് ആ കഴിവ് ദൈവം തരാത്തതുകൊണ്ട് അത് തന്നില്ല.
എന്നാ കുഴപ്പമില്ല. അതെ, എനിക്ക് ആ കഴിവ് മാത്രം ദൈവം തന്നില്ല. ഓക്കെ, പിന്നെ എന്താണ്, ആക്ടിങ് മാത്രമാണ് എൻ്റെ കഴിവ്, അല്ലാതെ എഴുതാനോ അല്ലെങ്കിൽ അങ്ങനെ
അല്ല, ആക്ടിങ് എന്റെ കഴിവല്ല, ഇതിപ്പോ എന്റെ കൂട്ട അല്ല
ഡയറക്ടറിനെ ഒന്ന് കേൾപ്പിക്കണമല്ലോ.
അല്ല, ഇതിപ്പോ എനിക്ക് തോന്നുന്നു എന്നെ എൻ്റെ കൂടെ അഭിനയിച്ച അശ്വിനൊക്കെ ഞാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എന്നെ ആക്ടിങ് പഠിപ്പിച്ചതൊക്കെ അവനാണ്.
പിന്നെ എന്താ പറയുക, പിന്നെ ഇങ്ങനെ സിനിമകൾ കണ്ടും ഒബ്സർവ് ചെയ്തൊക്കെ ഇങ്ങനെ കഷ്ടപ്പെട്ട് എങ്ങനെ ഇവിടം വരെ എത്തിയിരിക്കുന്നു.
സിനിമ ഇഷ്ടമായതുകൊണ്ട് ഞാൻ കഷ്ടപ്പെട്ട് സിനിമയിൽ അഭിനയിക്കുന്നു.
അതെ അതെ.
അതെ, അതാണ് ചുരുക്കം.
പക്ഷെ എന്താ പറയാ, നമ്മള് ഇഷ്ടപ്പെട്ടത് കഷ്ടപ്പെട്ട് ചെയ്യുന്നത് കൊണ്ട് ആ ചെയ്യുന്നതിന് അതെ അതെ അതെ
ആ, നമ്മള് ഒരു ബെനിഫിറ്റ് ഉണ്ടാവും. ഇഷ്ടമില്ലാത്തതിനെ കഷ്ടപ്പെട്ട് ചെയ്യുന്നതിലും ഇഷ്ടമുള്ളതിനെ കഷ്ടപ്പെട്ട് ചെയ്യുന്നതാണല്ലോ നല്ലത്.
അതെ, കഷ്ടപ്പെട്ട് ചെയ്യുന്നത് നല്ലത്. യാ.
Yes. അപ്പം ഇനി ഇപ്പൊ മലയാളം സിനിമ മാത്രമാണ് ചെയ്യുന്നത്, വേറെ ലാംഗ്വേജ് ഒക്കെ നോക്കുന്നുണ്ട് ഇപ്പം? കാരണം പൊതുവെ ഇപ്പൊ വരുന്ന എല്ലാവരും ആദ്യം ഒന്ന് രണ്ട് മലയാളം പടം ചെയ്യും.
ഞാൻ നോക്കുന്നുണ്ട്, ഞാൻ അഞ്ചാറ് ലാംഗ്വേജ് നോക്കുന്നുണ്ട്. എവിടെ നിന്നെങ്കിലും ഒരു വിളി വന്നാൽ ഞാൻ പോകാൻ റെഡിയാണ്.
അപ്പൊ ഏതൊക്കെ ലാംഗ്വേജ് അറിയാതെ ചോദിക്കട്ടെ?
അല്ല, ലാംഗ്വേജ് എനിക്ക് നാലഞ്ച്.
അത് ഞാൻ അവിടെ പോയി സ്ക്രിപ്റ്റിൽ പഠിച്ചോളാം അത്.
അതെ, പക്ഷെ കിട്ടണ്ടേ ഇത്?
തമിഴ് പിന്നെ തംഗ്ലീഷ് ആയിട്ട്.
തംഗ്ലീഷ് അറിയാം.
എന്താ, ഇപ്പൊ തംഗ്ലീഷ് ആണല്ലോ. നമ്മൾ എങ്ങനെ മംഗ്ലീഷ് എഴുതുന്നത്?
മംഗ്ലീഷ് എഴുതാണോ നമ്മള്?
മംഗ്ലീഷ് എങ്ങനെ ടൈപ്പ് ചെയ്യുന്നത്? ഓ.
നമ്മൾ ഓ ഓക്കെ, അത് ആ ഓ അങ്ങനെ അതിനാണ് തംഗ്ലീഷ് എന്ന് പറയുന്നത്.
ആ, ടൈപ്പ് ചെയ്യുന്നത് എങ്ങനെ മംഗ്ലീഷ്? ആ, അതുപോലെ തംഗ്ലീഷ്.
ഓ, ഇപ്പൊ വീണെടുത്ത് നിന്ന് ഇപ്പൊ എണീറ്റ് വന്നതല്ലേ?
അല്ല, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
തംഗ്ലീഷ് എന്നൊരു വെള്ളി അടിച്ചു, എന്നിട്ട് ഇപ്പൊ അവിടെ നിന്ന് പൊങ്ങി വന്നല്ലേ?
ഇല്ല, സീരിയസ്ലി തംഗ്ലീഷ് അതറിയില്ല.
ആ, ഇല്ല, ഫസ്റ്റ് ടൈം ആ കേൾക്കുന്നത്.
ആ, അത് തംഗ്ലീഷ്. അതായത് മലയാളം നമ്മൾ ഇംഗ്ലീഷിലോട്ട് എഴുതുമ്പോ മംഗ്ലീഷ്, തമിഴ് നമ്മൾ ഇംഗ്ലീഷിൽ എഴുതുമ്പോ തംഗ്ലീഷ്, ഹിന്ദി നമ്മൾ മലയാളത്തിൽ എഴുതുമ്പോ ഇംഗ്ലീഷ്.
ഓക്കെ, മംഗ്ലീഷ്, തംഗ്ലീഷ്, ഇംഗ്ലീഷ് അല്ലേ? ഓക്കെ,
അങ്ങനെ വായിക്കാൻ കുഴപ്പമൊന്നുമില്ല. നമ്മൾ തമിഴ് അങ്ങനെ ടൈപ്പ് ചെയ്യാറുണ്ട്.
ഇപ്പൊ ഉണ്ടാക്കിയതാണത്.
അല്ല, തംഗ്ലീഷ് ഞാൻ ഇടയ്ക്ക് ചെയ്യാറുണ്ട്.
ഓക്കെ, നൈസ്. ആ, തമിഴ്.
ആ, കാരണം തമിഴ് എനിക്ക് എഴുതാനും വായിക്കാനും അറിയില്ല. പേச மட்டும்தான் தெரியும்.
ആ,
படிக்க தெரியாது, எழுத தெரியாது. ஆமா.
Okay.
You know Tamil?
യാ,
பேசுங்க. தமிழ்ல ஏதாவது பேசுங்க.
என்ன பேசணும் சொல்லுங்க.
என்ன என்ன வேணாலும் பேசலாங்க. இது ஒரு விஷயம்
எனக்கு தமிழ் வந்து எனக்கு ரொம்ப பிடிச்ச லாங்குவேஜ் தான்.
அப்படியா? தமிழ் படம் எல்லாம் பாத்திருக்கியா?
அப்படி தமிழ் படம் ஆல்மோஸ்ட் எல்லா சினிமையும் நான் பார்த்துருக்கேன்.
எந்த படம் எத்தமோ பிடிச்ச படம் என்ன? இவ்வளோ இந்த மாதிரி ஒரு படத்துல நடிக்கணும், அந்த மாதிரி படம் என்ன?
என்ன പറയാ, ഒരുപാട് ഫിലിമുണ്ട്. എന്നാലും അൻപേ സിവം മാതിരി അല്ലെങ്കിൽ
എന്താണെങ്കിലും മലയാളമാണ്. ഓക്കെ, തമിഴ് സംസാരിക്കണം കേട്ടോ. തമിഴ് പടത്തിലൊക്കെ പോയി ഇനി ഹിറ്റ് അടിച്ച ഈ ലുക്കൊക്കെ വെച്ചിട്ട് തമിഴ് പടത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈപ്പായിരിക്കും.
തമിഴ് എനിക്ക് ഇഷ്ടമാണ് സംസാരം. അല്ല, തമിഴ് കിട്ടിയാ റെഡിയാണ് പോകാനായിട്ട്. ഞാൻ ബാഗ് പാക്ക് ചെയ്യാൻ റെഡിയാണ്, പക്ഷെ കിട്ടണ്ടേ?
ഞാൻ എന്നെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ?
അല്ല, ഞാൻ നോക്കുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്. നമ്മൾ ഇപ്പൊ ഒരു പരിചയമുള്ളവൻ ഇപ്പൊ തമിഴിലൊരു സിനിമ ചെയ്യുന്നുണ്ട്. അപ്പോ വരുമായിരിക്കും ഇതേപോലെ.
അപ്പോ തമിഴ് ഡയറക്ടേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ മോശന് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്.
അല്ല, ഒരുപാട്
തമിഴ് സിനിമയിൽ അഭിനയിക്കാൻ വളരെയധികം ആഗ്രഹമുള്ള ഒരു നടനാണ് മുഹസിൻ.
അല്ല, മലയാള സിനിമയിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹം. പക്ഷെ തമിഴ് കിട്ടിയ അതെ.
അയ്യോ, ഞാനിനി ഇങ്ങനെ വരട്ടെ, ഇനി മലയാള സിനിമയിൽ എനിക്ക് കിട്ടിയില്ലെങ്കിലോ എന്നൊക്കെ.
അല്ല, അങ്ങനെ കാണുന്ന ഓഡിയൻസ് ആദ്യം ഇങ്ങനെ ആയിരിക്കും വിചാരിക്കുന്നത്, നീ അത് മലയാളത്തിൽ വന്ന് അഭിനയിക്കുക, മുതലേ നില്ല് സൊല്ല് അതുപോലെ.
അല്ല, നീ ആദ്യം മലയാളത്തിൽ അഭിനയിക്ക്. അങ്ങനെ പറയാൻ പറ്റത്തില്ല കേട്ടോ. നമുക്ക് പറയാൻ പറ്റൂല എപ്പോഴാണ് നമ്മുടെ ഈ പറഞ്ഞില്ലേ എല്ലാവരുടെ ലൈഫിലും എന്ന് പറയുന്നത് ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറഞ്ഞ സംഭവമാണ്. അത് നമ്മൾ പ്രതീക്ഷിക്കാത്തിടത്തായിരിക്കും ആ ഒരു ടേണിംഗ് ഉള്ളത്. നമ്മളിങ്ങനെ പോയിട്ട് സ്ട്രെയിറ്റ് ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും, നമ്മൾ പ്രതീക്ഷിക്കാതെ.
ഞാനൊരു 10 വർഷമായിട്ട് അത് ആ ഒരു ടേണിംഗ് പോയിന്റ് വേണ്ടി വെയിറ്റ് ചെയ്യുക.
ഓഫ് കോഴ്സ് ലഭിക്കും. അതായത് നമുക്ക് എന്താ പറയാ,
എല്ലാ പട്ടികൾക്കും ഒരു ദിവസം ഉള്ള പോലെ എന്ന് പറയുന്നത്.
അത് എല്ലാ വെള്ളിയാഴ്ച ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച എനിക്കാവുമെന്ന് പറയുന്ന പോലെ അങ്ങനെയല്ല.
അതെ.
യെസ്, നമ്മൾ നമ്മളെ തന്നെ വളരെ എന്താ പറയാ താഴെ തട്ടിൽ നിർത്തി നമ്മൾ നമ്മളെ ഒരുപാട് ഞാൻ ഭയങ്കര സംഭവമാണ് അങ്ങനെ ചിന്തിക്കാതെ ഭയങ്കര ഡൗൺ ടു എർത്ത് ആയിട്ട് നിൽക്കാൻ പറയൂലേ, അങ്ങനെ നിൽക്കുന്ന ഒരാൾക്ക് എന്തായാലും ലൈഫിൽ എനിക്ക് തോന്നുന്നു മോസിൻ ഭയങ്കര സൈലന്റ് ആണ്. ഞാനിങ്ങനെ അയ്യോ ഞാൻ അത്ര വലിയ സംഭവമൊന്നും അല്ല, എൻ്റെ കൂടെയുള്ള ആർട്ടിസ്റ്റുകളൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്.
അല്ല അത്
അതെനിക്ക് തോന്നുന്നു ഒരു സിമ്പിൾസിറ്റിയുടെ ഒരു മുഖമാണെന്ന് എനിക്ക് തോന്നുന്നു അത്.
അല്ല, അത് സിമ്പിൾസിറ്റി എന്നല്ല, ഞാൻ സത്യമാണ് പറഞ്ഞത്.
ആ, അതെ, സത്യം ഞാൻ സത്യമായിട്ട് പറയാം.
ആക്ച്വലി അത് സത്യം.
ഞാൻ അങ്ങനെ ഒന്നും കള്ളത്തരം ഉണ്ടാക്കിയൊന്നും പറയാത്ത ഒരാളാണ്.
അതെ അതെ. അല്ല അല്ല.
ഓക്കെ, മറ്റു വിശേഷങ്ങൾ എന്തൊക്കെയാണ് സിനിമയുടെ?
ഇപ്പൊ ഒന്നുമില്ല, നമ്മുടെ കൂടെ വന്ന ഒരുപാട് പേര് ഇപ്പൊ സിനിമ ചെയ്യുന്നുണ്ട്. അത് തന്നെ ഏറ്റവും വലിയൊരു സന്തോഷം.
ഓക്കെ, അവർക്കൊക്കെ ഡേറ്റ് ആയി, അടുത്ത പടത്തിലേക്ക് കമ്മിറ്റ് ആയോ അവര്?
അല്ല അല്ല, അവരെ പടം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ ഇനിയിപ്പോ അവരുടെ നെക്സ്റ്റ് പടത്തിൽ ഞാൻ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, അപ്പം ഇതെല്ലാരും കേൾക്കാൻ വേണ്ടിയിട്ടാണ് നെക്സ്റ്റ് പടത്തിൽ എന്നെ കൂടെ വിളിക്കണം. ഓക്കെ, അപ്പൊ UK ഒക്കെയുടെ വിശേഷങ്ങളില് ഇപ്പം നിങ്ങൾക്ക് ഷൂട്ട് കുറച്ചധികം ദിവസങ്ങൾ ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഡയറക്ടർ പറഞ്ഞു 1.5 വർഷമായിട്ട് ഓഡിഷൻ ടു ഇവിടെ വരെ.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പൊ ഇതിനിടയിൽ ഒരുപാട് മെമ്മറീസ് ഉണ്ടായിരിക്കും, ഒരുപാട് മെമ്മറബിൾ ആയിട്ടുള്ള മൊമെന്റ്സ് ഉണ്ടായിരിക്കും. എന്താണ് ഇതിൽ ഏറ്റവും എന്താ പറയുക, ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള ഒരു ഡേ എന്തായാലും ഉണ്ടായിരിക്കും? എത്ര ദിവസം ഷൂട്ട്?
ഷൂട്ട് എനിക്ക് തോന്നുന്നു ഒരു 63-64 ദിവസം ഉണ്ടായിരുന്നു.
അപ്പൊ ഈ 63 64 ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ഡേ ചിലപ്പോ നമുക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് തോന്നിയിട്ടുണ്ടാവില്ലേ?
ആ, അതിൻ്റെ ക്ലൈമാക്സ് ഷൂട്ട്, അതൊന്ന് മൈസൂരിൽ എന്തായിരുന്നു ഷൂട്ട്. അന്ന് ഷൂട്ടെല്ലാം കഴിഞ്ഞ് അതിൻ്റെ വിഷ്വൽസ് ആയിട്ട് ഭയങ്കര ഹാപ്പിയായി. എല്ലാം അരുൺ ചേട്ടൻ വിചാരിച്ച പോലെ വന്നെന്നൊക്കെ പറഞ്ഞ് നമ്മൾ എന്നിട്ട് ആ രാത്രി നമ്മൾ ഹോട്ടലിൽ നമുക്ക് കുറച്ച് ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ടായി. നമ്മളതൊക്കെ കളിച്ച് കുളിച്ച് ഫുഡൊക്കെ അടിച്ച് അന്ന് ആ രാത്രി കിടന്ന ദിവസം അത് ഭയങ്കര ഹാപ്പിനെസ്.
ഡയറക്ടറെ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് ഡയറക്ടറെ ഹാപ്പി ആക്കാൻ പറ്റിയിട്ടുണ്ടോ മുസിന്?
അല്ല, പറ്റിയിട്ടുണ്ടെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ ഓരോ സീൻ കണ്ട് അരുൺ ചേട്ടൻ്റെ മുഖത്ത് നോക്കും. അപ്പൊ അരുൺ ചേട്ടൻ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് എനിക്കൊരു എക്സ്പ്രഷൻ തരും. അത് കിട്ടിയ അല്ല, അല്ല, അത് കിട്ടിയാൽ ഞാൻ ഭയങ്കര ഹാപ്പി.
ഓക്കെ അല്ലേ? ആ,
അത് കിട്ടിയില്ലെങ്കിൽ ഞാൻ ചെല്ലും. ഞാൻ എന്നിട്ട് ചേട്ടൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ഓക്കെയാണ്.
ഒന്നും കൂടെ എടുക്കാം.
അപ്പൊ അരുൺ ചേട്ടൻ മനസ്സിലാവും, ആ ഇത് ഞാൻ ചിലപ്പോൾ എക്സ്പ്രഷൻ കൊടുക്കാത്തതുകൊണ്ട് വന്നതായിരിക്കും. അപ്പോൾ ഓരോ സീൻ ചെയ്ത് എനിക്ക് ചേട്ടനെ നെട്ടിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് അറിഞ്ഞൂടാ, ഇനി ചുമ്മാ ആക്ടിങ് ആയിരിക്കും.
ഞെട്ടിയോ? സിനിമ അങ്ങനെയൊന്നുമില്ല. കാരണം ഒരു ഡയറക്ടറാണ്, ഒരു ആർട്ടിസ്റ്റിനെ വളർത്തിക്കൊണ്ട് വരുന്നത് ഒരു ഡയറക്ടർ തന്നെയാണ്.
അല്ല, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
കാരണം നമ്മൾക്കിപ്പം അഭിനയിക്കാൻ അറിയില്ല എന്ന് പറയുന്നില്ല, അയാളൊരു അല്പമെങ്കിലും ഒരു കഴിവ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ
അല്ല, ഞാൻ ഈ സിനിമയിൽ ബെറ്റർ ആയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ 100% അരുൺ ചേട്ടനാണ്.
അരുൺ ചേട്ടനാണ് കൊടുക്കുന്നത്.
അതെ അതെ, അരുൺ ചേട്ടൻ അങ്ങനെ നിന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് അത്രയും ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റിയത്.
അതെ അതെ, തീർച്ചയായിട്ടും. എനിക്ക് തോന്നുന്നു ഞാൻ ചാന്ദിനിയെടുത്തും സാരംഗിയെടുത്തും അവരെല്ലാവരും സംസാരിച്ചപ്പോഴത്തേനും അവരും പറഞ്ഞൊരു കാര്യം, ഡയറക്ടർ ഭയങ്കര കൂളായിരുന്നു, ഞങ്ങളുടെ വൈബിന് പറ്റിയ ഒരാളായിരുന്നു.
അല്ല, ഞങ്ങൾ ഇതുവരെയും ഒരു നമ്മളോട് ഇതുവരെ ഷൗട്ട് ചെയ്തിട്ടില്ല അരുൺ ചേട്ടൻ. ഇപ്പൊ അവിടെ എന്തോരം പ്രശ്നങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം ഉം.
ഒരു 101 പ്രശ്നങ്ങളുടെ ഇടയിൽ നമ്മുടെ അടുത്ത് വന്ന് ചിരിച്ചും കളിച്ച് നിൽക്കണം. അതങ്ങനെ എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല, അത് കുറച്ച് പണിയാണ്.
ഉം.
അത് ചിലപ്പോൾ അങ്ങനെ ഒരു മൂമെന്റിൽ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് ഒരു മിസ്റ്റേക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആൾക്കാർ വന്നു പോകും. അത് ഒരു പ്രകൃതമാണ്.
ഉം.
പക്ഷെ അരുൺ ചേട്ടൻ അതും കൺട്രോൾ ചെയ്ത് ഞങ്ങളുടെ അടുത്ത് നിന്നിട്ടുണ്ട്. എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു 100 150 പ്രശ്നങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ വരും. അത് ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഇതുവരെ അടിപൊളി.
ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സിനിമ 20-ാം തീയതിയാണ് വലിയ റിലീസാവുന്നത്. ജൂൺ 20-നാണ് ഇവരുടെ പടം UK OK റിലീസാവുന്നത്. അപ്പോൾ അത് എല്ലാവരോടും ഒന്ന് വന്ന് കാണാൻ.
അതെ, നിങ്ങളുടെ തൊട്ടടുത്തുള്ള തിയേറ്ററിൽ ഈ വരുന്ന 20-ാം തീയതി ഞങ്ങളുടെ സിനിമ UK OK release ആവുകയാണ്. വലിയ സ്റ്റാർ കാസ്റ്റ് ഒന്നുമില്ല, പക്ഷെ നല്ലൊരു സിനിമയായിരിക്കും. നിങ്ങൾ സ്റ്റുഡൻ്റ് ആയിക്കോട്ടെ, മാതാപിതാക്കളായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ഈ സിനിമ കണ്ടിറങ്ങുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും ഒരു മോശം സിനിമ കണ്ടിറക്കി എന്നുള്ളൊരു തോന്നലുണ്ടാവില്ല. അത് എൻ്റെ ഗ്യാരണ്ടി. അപ്പോൾ എല്ലാവരും വന്ന് സിനിമ കാണണം.
ഓക്കെ, എല്ലാവരും ഈ സിനിമ കാണണം എന്ന് ഇവർക്കൊപ്പം തന്നെ ഞാനും നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. അതുപോലെ മൂസിൻ ആഗ്രഹിക്കുന്ന പോലെ തമിഴിലും തെലുങ്കിലും ഒക്കെ നല്ല നല്ല ക്യാരക്ടറുകൾ ചെയ്യാനായിട്ടുള്ളൊരു ഭാവി ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
Thank you.